അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്ത് ലക്ഷക്കണക്കിന് സ്വഹാബത്തുണ്ടായിരുന്നിട്ടും അതിൽ പത്ത് സ്വഹാബികളെക്കുറിച്ച് സ്വർഗത്തിലെ സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടിട്ടുണ്ട്. അഷറത്തുൽ മുബഷിരീൻ എന്ന് പറഞ്ഞ് പത്ത് സ്വഹാബിമാരെ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. എന്നാൽ ആ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിമാർ പോലും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ പ്രവാചകന്റെ കൂടെ നടന്ന, എന്തിനും ഏതിനും കൂടെയുണ്ടായിരുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നത് കാണാൻ സാധിക്കും, എൻ്റെ രണ്ട് കാലും സ്വർഗത്തിലേക്ക് പ്രവേശിച്ചിട്ടല്ലാതെ എനിക്ക് നിർഭയത്വമില്ല എന്നാണ്. എൻ്റെ രണ്ട് കാലും സ്വർഗത്തിലേക്ക് പ്രവേശിച്ചിട്ടല്ലാതെ എനിക്ക് നിർഭയത്വമില്ല. ഇതാരാ പറയുന്നത്? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ സ്വർഗമുണ്ട് എന്ന് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിയാണ് പറയുന്നത്, എനിക്ക് എൻ്റെ രണ്ട് കാലും സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടല്ലാതെ എനിക്ക് നിർഭയത്വമില്ല എന്ന് പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അദ്ദേഹം മരണവേളയിൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് മുസ്ലിം ലോകത്തിന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അത്രയേറെ ഹദീസുകൾ, സ്വഹാബികളിൽ ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത സ്വഹാബിയാണ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ദീനിനു വേണ്ടി സേവനം ചെയ്യുന്ന വിഷയത്തിൽ അങ്ങേയറ്റം ശ്രദ്ധ പുലർത്തിയ, പ്രവാചകന്റെ കൂടെ നടന്ന് ഇൽമു ശേഖരിച്ച മഹാപണ്ഡിതനാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അദ്ദേഹം പോലും മരണവേളയിൽ പറയുന്നത് അസ്സഫർ ത്വീൽ വസ്സാദു ഖലീൽ, എനിക്ക് ഈ മരണം കഴിഞ്ഞ് യാത്ര ചെയ്യാനുള്ള ദീർഘദൂരം യാത്രയാണ്. മരണം കഴിഞ്ഞ് നാളെ മഹ്ശറുണ്ട്, അള്ളാഹുവിൻ്റെ വിചാരണ കോടതിയുണ്ട്, അവിടുന്ന് നമ്മുടെ നന്മകൾ തിന്മകൾ തൂക്കി നോക്കുന്ന അവസരങ്ങളുണ്ട്, സിറാത്തുണ്ട്. അവിടം കഴിഞ്ഞിട്ടാണ് എനിക്ക് സ്വർഗത്തിലേക്ക് ഇനി എത്താനുള്ളത്. അവിടേക്കുള്ള യാത്രാ വിഭവം വളരെ കുറച്ചു മാത്രമേ ഉള്ളൂ എന്നാണ്. ഏറ്റവും കൂടുതൽ ഹദീസുകൾ നമുക്ക് ഈ മുസ്ലിം ഉമ്മത്തിന് നമുക്ക് എത്തിച്ചു തന്ന സ്വഹാബിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ആ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണവേളയിൽ അവർ കരയ കരയുന്നുണ്ട്. എല്ലാ സ്വഹാബിമാരെയും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ രൂപത്തിൽ കാണാൻ സാധിക്കും. അവരൊന്നും ചെയ്തിട്ടില്ല, സ്വർഗത്തിൽ പ്രവേശിക്കണം വല്ലാത്ത ആഗ്രഹമാണ്. ഈ രൂപത്തിൽ സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് അധികമായി പ്രവർത്തിച്ചതായി കാണാൻ സാധിക്കും. എന്നാൽ ചില സ്വഹാബിമാർ അല്ലെങ്കിൽ ചിലർ യുദ്ധവേളയിൽ അവർ യുദ്ധത്തിൻ്റെ അവരുടെ തീവ്രത കണ്ടിട്ട്, ചില സ്വഹാബിമാർ അവരുടെ യുദ്ധത്തിൻ്റെ ആ തീവ്രത കണ്ടപ്പോൾ അവർ അറിയാതെ പറഞ്ഞുപോയി, അവരെന്തായാലും സ്വർഗത്തിലാണ് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉടനെ തിരുത്തുകയാണ്, നിങ്ങൾക്കെന്താണ് ഉറപ്പ്?
നിങ്ങൾക്കെന്താണ് ഉറപ്പ് അവർ സ്വർഗത്തിലാണ് എന്ന്? പ്രവാചകൻ തിരുത്തി. എന്നാൽ ചില മുസ്ലിയാക്കന്മാർ ഇപ്പോൾ ഈ അടുത്തായി കഴി കഴിഞ്ഞുപോയ മരിച്ചുപോയ ചില ആളുകളെക്കുറിച്ച് അവരെന്തായാലും സ്വർഗത്തിലാണ് എന്ന് ഉറപ്പിച്ച് പറയുന്ന ചില സംസാരങ്ങൾ നമുക്ക് ആദ്യമൊന്ന് കേൾക്കാം.
മഹ്ശറിൽ പോയാൽ അന്ന് കൂറത്തങ്ങളുണ്ടാവല്ലോ. മഹ്ശറിൽ കൂറത്തങ്ങളുടെ ബാപ്പ അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാൻ കുഞ്ഞുപോയ തങ്ങൾ താജുലും ഉണ്ടാവും, നൂറിലും ഉണ്ടാവും, കന്തൂരിലും ഉണ്ടാവും, ഇ കെ ഉസ്താദ് ഉണ്ടാവും, അള്ളാഹു ഇ കെ ഹസൻ ഉസ്താദ് ഉണ്ടാവും, കണ്ണിത്തോറുണ്ടാവും. അങ്ങനെ വലിയ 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 മഹാന്മാർ അവരെല്ലാം സ്വർഗ്ഗത്തിൽ പോകുന്നവരാണ്. അലിക്കുഞ്ഞ് ഉസ്താദ് അവരെല്ലാം സ്വർഗ്ഗത്തിൽ പോകുന്ന അള്ളാഹുവിന്റെ വലത് പാർട്ടിയായി സ്വർഗ്ഗത്തിൽ പോകുമ്പോൾ ഞങ്ങളും ആ സദസ്സിൽ പെടണം. ആ ഒരു നിയ്യത്ത് ഞങ്ങൾക്കുണ്ടാവട്ടെ. അള്ളാഹു മഹ്ശറിലെത്തിയാൽ ബഹുമാനപ്പെട്ട കൂറത്തങ്ങൾ അവർ ഞങ്ങളെ കൈവെടിയാതെ ഞങ്ങൾ അങ്ങേയറ്റം സ്നേഹിച്ചതുകൊണ്ട് എല്ലാവരും വരി സ്വർഗ്ഗത്തിൽ അള്ളാഹുവിന്റെ സ്വർഗ്ഗത്തിൽ പോകാന്ന് പറയാൻ അർഹരാണവർ.
കേട്ടില്ലേ? കൂറത്തങ്ങളും ഷംസുലമയും പോലെയുള്ള കുറേ ആളുകളുടെ പേര് പറഞ്ഞിട്ട് ഇവരൊക്കെ സ്വർഗത്തിലാണ്, അവരെ കൂടെ സ്വർഗത്തിൽ കയറണം. എന്നിട്ട് അവസാനം അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഒരു ഭാഗം, അവരൊക്കെ ഒന്ന് കൈപിടിച്ച് നമ്മളെ കൈപിടിച്ചൊന്ന് സ്വർഗത്തിൽ കയറ്റണം. അവർക്ക് എന്ത് അവകാശമുള്ളത്? പരലോകത്തെ അവസ്ഥ, മഹ്ശറയിൽ വിചാരണയ്ക്കെടുക്കുന്നതിന് മുമ്പുള്ള അവസ്ഥ ഹദീസുകളിൽ കാണാം. ഓരോ സമുദായത്തിലെയും ആളുകൾ തൻ്റെ പ്രവാചകന്മാരുടെ അടുക്കലേക്ക് പോകും. എന്നിട്ട് ഇതൊന്ന് ശുപാർശക്കെടുത്താലും അല്ലെങ്കിൽ വിചാരണയ്ക്ക് എത്രയും വേഗം എടുക്കണം, കാരണം ആ ഒരു മഹ്ശറിലെ അവസ്ഥ താങ്ങാൻ കഴിയാതെ ഓരോരുത്തരും അവർ ചെയ്ത പ്രവർത്തനങ്ങൾക്കനുസരിച്ചുള്ള വിയർപ്പിൽ മുങ്ങി താന്നു നിൽക്കുന്ന അവസ്ഥയിൽ തങ്ങളുടെ പ്രവാചകന്മാരോട് ഓരോരുത്തരും കേണ് അപേക്ഷിക്കുന്ന അവസ്ഥയുണ്ടാകും. അന്ന് നൂഹ് നബി അലൈഹി സ്വലാം അവിടെ നിങ്ങോട്ടുള്ള എല്ലാ പ്രവാചകന്മാരും നബിമാരും കൈയൊഴിയും, എനിക്ക് കഴിയില്ല എന്ന് പറയും. അവസാനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെത്തും. ആ പ്രവാചകൻ ഒരു പ്രാർത്ഥന, നമുക്ക് ഉത്തരം കിട്ടുമെന്ന് അള്ളാഹു പഠിപ്പിച്ച അവസരം കൊടുത്ത ഒരു പ്രാർത്ഥന പരലോകത്തേക്ക് വേണ്ടി മാറ്റിവെച്ചു. അങ്ങനെ ആ പ്രവാചകൻ ആ പ്രവാചകൻ്റെ അടുക്കലേക്ക് എല്ലാ സമുദായവും കൈയൊഴിഞ്ഞപ്പോൾ ആ പ്രവാചകൻ്റെ അടുക്കലേക്ക് എത്തിയപ്പോൾ ആ പ്രവാചകൻ നമുക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്തുകൊണ്ട്, ദീർഘനേരം സുജൂദ് ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ വാഴ്ത്തിയും പുകഴ്ത്തിയും, ഒരാളും അതിനു മുമ്പ് അള്ളാഹുവിനെ വാഴ്ത്താത്ത രൂപത്തിൽ അങ്ങേയറ്റത്തെ വാഴ്ത്തൽ, അതിനുശേഷവും അതുപോലെ ഇനി ഒരാളും വാഴ്ത്താനില്ലാത്ത രൂപത്തിൽ അള്ളാഹുവിനെ വാഴ്ത്തി പുകഴ്ത്തി അള്ളാഹുവിനെ ഹംദ അർപ്പിച്ചുകൊണ്ട് റബ്ബിലേക്ക് കേണു വീണ് പ്രാർത്ഥിച്ചപ്പോഴാണ് അള്ളാഹു അവസരം കൊടുക്കുന്നത്. ആ പ്രവാചകൻ ശുപാർശയ്ക്ക് വേണ്ടിയുള്ള ഒരവസ്ഥയാണ്. എന്നാൽ ഈ അടുത്ത കാലങ്ങളിൽ മരിച്ചുപോയ കൂറാത്തങ്ങളും അവരൊക്കെ നാളെ പരലോകത്ത് നമ്മുടെ കൈകൾ പിടിച്ച് സ്വർഗത്തിലേക്ക് കയറ്റുമെന്നാണ് ഇവരുടെ വിശ്വാസം. ഇതാര് പഠിപ്പിച്ചു സഹോദരങ്ങളെ?
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ആ മഹ്ശറയിൽ വിചാരണക്കെടുക്കാൻ ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത് എന്ന് ഹദീസുകളിൽ കാണാം. സ്വർഗത്തിൽ കൈപിടിച്ച് കയറ്റാൻ ഇത്തരം ആളുകൾക്ക് എന്തവകാശമാണുള്ളത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ നിന്ന് പോലും ചില ആളുകളെ തടയിടുമെന്നാണ് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത്. ബിദ്അത്തുകാർ, ബിദ്അത്ത് ചെയ്തവർ, ദീനിനെ മാറ്റം മാറ്റിമറിച്ചവർ, അവർ നാളെ ഹൗദുൽ കൗസറിൽ നിന്ന് തടയപ്പെടും. അവരെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നിന്ന് ആട്ടി അകറ്റപ്പെടും. സുഹ്കൻ സുഹ്കൻ ലിമൻ ഗയ്യറ ബഅദി, തിരുവചനങ്ങളിൽ കാണാം. നാളെ ഹൗദുൽ കൗസറിൽ തടയപ്പെടുന്ന ആളുകൾ അവരെന്തുകൊണ്ട് തടയപ്പെട്ടു എന്ന് ചോദിക്കുമ്പോൾ, റസൂലെ, അവർ ദീനിനെ മാറ്റിമറിച്ചവരാണ്, പുതിയ കാര്യങ്ങൾ കൊണ്ടുവന്നവരാണ്, പുത്തൻവാദികളാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ താങ്കൾ ഇടപെടേണ്ടതില്ല എന്ന് പറയുമ്പോൾ റസൂല് പറയും, സുഹ്കൻ സുഹ്കൻ ലിമൻ ഗയ്യറ ബഅദി, നിങ്ങൾ അകന്നു പോയിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ആട്ടിവിടുമെന്നാണ്. മാത്രല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് എന്താ പറഞ്ഞത്? അൻഖിദി നഫ്സകി മിനന്നാർ ലാ അംലികു ലകി മിനല്ലാഹി ഷൈഅ. നരകത്തിന്റെ വിഷയത്തിൽ ഫാത്തിമ, നീ നിന്റെ സ്വദേഹത്തെ കാത്തു സംരക്ഷിക്കണം. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വർഗനരകത്തിന്റെ വിഷയത്തിൽ ഞാൻ യാതൊരു ഗ്യാരണ്ടിയും നൽകുന്നില്ല, ഞാൻ ഒന്നും ഉടമപ്പെടുത്തുന്നില്ല എന്നാണ്. പിന്നെ എങ്ങനെയാണ് ഈ കൂറാത്തങ്ങൾ നമ്മുടെ കൈകൾ പിടിച്ച് കയറ്റുക? അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്തരം അന്ധവിശ്വാസങ്ങൾ, ശിർക്കൻ ആചാരങ്ങൾ, പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ വിശ്വാസം, ഇതൊന്നും ഒരിക്കലും നാളെ പരലോകത്ത് ഉപകരിക്കില്ല എന്ന് മാത്രമല്ല, നമ്മൾ ചെയ്ത എല്ലാ നന്മകളെയും ബാത്തിലാക്കി കളയുന്ന വിശ്വാസവും ആചാരവുമാണ് ഇതെല്ലാം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.